വർഷകാലമായാൽ നെന്മേനി അമ്പലഭാഗത്തുള്ളവർ തോടിന് അക്കരെ ഇക്കരെ കടക്കാൻ യാതൊരു മാർഗവും ഇല്ലായിരുന്നു. പതിറ്റാണ്ടായിട്ടുള്ള അവരുടെ ആവശ്യം ഇപ്പോൾ സഫലമാവുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി ആർ അനുപമ അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷിജി ഷാജിയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപയും ചേർത്ത് പതിനെട്ട് ലക്ഷം രൂപയിലാണ് പാലം തീരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ പി ആർ അനുപമ നിർവഹിച്ചു.
ഇതിപ്പോ ഈ ഒരു ഇപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തീരാൻ പോവാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തന ഘട്ടം. അപ്പോൾ ഇത് സാധ്യമാക്കുക എന്നുള്ള ഒറ്റ ഒരു നിർബന്ധം കാരണമാണ് ഇത്രയും പെട്ടെന്ന് ഇത് സാധ്യമായത്. കാരണം നിങ്ങൾക്കറിയാം, കോൺട്രാക്ടേഴ്സൊക്കെ ഈ സമയത്ത് വർക്ക് എടുക്കാനും ഒക്കെ ഒരു താമസമുണ്ട്. അതെല്ലാം പുറകെ നിന്നെല്ലാം ചെയ്തത് ഈ പഞ്ചായത്തിന്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന്റെ പണി എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഒരു സഹകരണവും പിന്തുണയും ഇതിന് വേണം. ഏതൊരു പ്രവൃത്തി അതിന്റെ പൂർത്തിയാവുന്നത് എല്ലാവരുടെയും ഒരു ഒത്തൊരുമ കൊണ്ടാണ്. അപ്പൊ ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ എല്ലാം ഒരു ആവശ്യം തന്നെയാണ് ഈ പാലം എന്നുള്ളത്. അത്.
Panchayat president Rekhadas, Sheelamma Dominic, C V Anilkumar, Shiji Shaji, P R Rajesh എന്നിവർ പങ്കെടുത്തു.